മലയാളികൾക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ dileep. dileep ഇന്റെ വിവാഹ ജീവിതവും വ്യക്തി ജീവിതവുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും വിമർശനങ്ങൾക്കുമൊക്കെ വഴിവെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും കാവ്യയുമായിട്ടുള്ള വിവാഹമായിരുന്നു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ ഒരു താരകുടുംബം എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴിതാ ഒരു കലിയുഗ ജ്യോത്സ്യൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതായത് നടി Kavya madhavan മൂന്നാമതും ഒരു വിവാഹത്തിന് ഫലമുണ്ടത്രേ. കോവിഡ് വൈറസ് വ്യാപനം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ശബരിമല തുടങ്ങിയ വിഷയങ്ങൾ പ്രവചനം നടത്തുകയും അതിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയനായി തീരുകയും ചെയ്ത വ്യക്തിയാണ് സന്തോഷ് നായർ എന്ന കലിയുഗ ജ്യോത്സ്യൻ. dileep ഇനും കാവ്യയ്ക്കും മൂന്ന് വിവാഹത്തിനുള്ള യോഗമുണ്ടെന്ന് പ്രശ്നവശാൽ താൻ കാണുന്നുവെന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്. dileep ഉം കാവ്യയും തമ്മിൽ വിവാഹം കഴിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും വളരെ മോശപ്പെട്ട സമയങ്ങളായിരുന്നു. ഇവരുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവർ ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല എന്ന്. അതിനെ മറികടന്ന് വിവാഹം കഴിച്ചു. എന്നിട്ട് എന്തുണ്ടായി? വിവാഹം കഴിച്ചതോടുകൂടി dileep ജയിലിലുമായി. ഇനി കാവ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ നക്ഷത്രപ്രകാരം dileep അവരെ വളരെ മോശം സമയത്താണ് വിവാഹം കഴിച്ചതെന്നും കാവ്യയുടെ ഗ്രഹനിലയുടെ ഏഴാം ഭാവത്തിലും പ്രശ്നങ്ങളുണ്ടെന്നും അവർക്ക് വിവാഹ ജീവിതം പരാജയമാണെന്നുമാണ് ഇപ്പോൾ ജ്യോത്സ്യന്റെ പ്രവചനം. ഇയാൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സത്യമായതുകൊണ്ട് തന്നെ ഇനി ഈ പ്രവചനവും നടക്കുമോ എന്നൊക്കെയുള്ള ആശങ്കയിലാണ് ചിലർ കമന്റുമായി വരുന്നത്.